അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്തവണത്തെ അമ്മ വീട്ടിലേക്കുള്ള യാത്ര വെള്ളച്ചാട്ടം കാണൽ മാത്രമല്ല, ഒരു വെഡിങ് ആനിവേഴ്സറിയും കൂടിയുണ്ട്. ഇതാണ് എൻ്റെ അമ്മാവനും അമ്മായിയും.
കുറച്ച് കുറച്ച് കുറച്ച്.
സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അമ്മാവൻ്റെ ചിരട്ടയിലുള്ള കലാവിരുത് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയത്. പൊതുവേ ഞങ്ങളെല്ലാവരും നല്ല കലാകാരന്മാരാ.
ഷാരോത്ത ചക്കയല്ലേ മേത്?
ചക്ക വേകുന്ന സമയം കൊണ്ട് ഞങ്ങളത് നാട് ചുറ്റാനിറങ്ങി. മലയിറങ്ങി വന്നപ്പോഴേക്കും ഞാനിരുന്നു പോയി. പിന്നെ ഉമ്മറത്തും തിന്മേശയിലും ചർച്ച എൻ്റെ കല്യാണക്കാര്യമായി.
നീ നീ നിനക്കിഷ്ടമുള്ള കല്യാണം കഴിച്ചു, അതിന് നമ്മൾ ഒരു എതിരും പറയല. നിനക്കിഷ്ടമുള്ള വിവാഹം നടത്തിയാൽ മതി.
ചർച്ച നീളുന്നതിന് മുന്നേ ഞാൻ അവിടുന്ന് മുങ്ങി. വേറെ എങ്ങോട്ടുമല്ല, അരുവിക്കുഴിയിലേക്ക്. ടിക്കറ്റ് വില വെറും ഇരുപത്താറ് രൂപ മാത്രം. ഇപ്പൊ നിങ്ങളോർക്കും ഇവക്കെന്താ കെട്ടിയാലെന്ന്. എൻ്റെ ലൈഫ് കളറാക്കാൻ ഞാൻ തന്നെ ധാരാളം. പതിനേഴ് വർഷമായി ഞാൻ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളിലൊന്നാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ ഒറ്റയ്ക്ക് വരണമെന്നുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.